ഗൈസ്, നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പേന വെച്ചാണ്. ഈ പേനയിൽ നമുക്ക് കാണുന്നത് ഈ ഗോൾഡൻ കളറിലെ പേന നമുക്ക് കിട്ടുമെന്നാണ്. പിന്നെ ഈ മൂന്ന് പേനയാണ്. നമുക്ക് ആദ്യം തന്നെ പൊട്ടിച്ച് നോക്കാം. ഇവിടെ ഇത് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പിച്ച ഇതെടുത്തില്ല, നഖം വെച്ച് തന്നെ ദാ തുറന്നിട്ടുണ്ട്. ആദ്യമേ നമുക്ക് ഈ സൈഡിലത്തെ പേന അങ്ങ് എടുക്കാം. സൈഡിൽ ഒരു പേന ഇരിപ്പുണ്ട്, അതങ്ങ് എടുക്കാം. ഗൈസ്, എടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ലാസ്റ്റ് അങ്ങ് എടുക്കാം. അത് നമ്മൾ ആദ്യം തന്നെ ഇതങ്ങ് അങ്ങ് ഇളക്കി കളയാം. ലാസ്റ്റ് ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് നോക്കാം. ഇത്രയും പേനാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. അമ്പത് പീസ് ഉണ്ട് ഗൈസ്. ഗൈസ്, പറ്റിച്ചു ഗൈസ്. ഈ അറ്റത്തിരിക്കുന്ന പേനയാണ്. അടുത്തൊരു പേന ഇരിപ്പുണ്ട് ഗൈസ്. എനിക്ക് മഞ്ഞ ആ ഗോൾഡൻ കളർ പേന കിട്ടി കിട്ടുന്നത് നോക്കാൻ നമുക്ക് ഉള്ളിലൂടെ തട്ടാം. ഗൈസ്, ഉള്ളിലൂടെ മുഴുവൻ തട്ടിയിട്ടുണ്ട്. നമുക്ക് ഗോൾഡൻ പേന കിട്ടുമെന്ന് നോക്കാം. ഗൈസ്, പറ്റിച്ചു ഗൈസ്, പറ്റിച്ചു ഗൈസ്. അത് ഗോൾഡൻ കളർ പേന ഇല്ല ഗൈസ്. ഗൈസ്, ഞാൻ വെറുതെ മേടിച്ചു ഗൈസ്. മേടിച്ചിട്ട് ഇത് വീഡിയോ എടുത്തു ഗൈസ്. ഗൈസ്, എന്റെ പൈസ പോയേ ഗൈസ്. ഗൈസ്, ഞാൻ എന്തായാലും ഇത് മേടിച്ചിട്ട് എനിക്ക് ആ സാധനം കിട്ടിയില്ലല്ലോ ഗൈസ്. നിങ്ങൾക്ക് എനിക്ക് എന്റെ ഈ വിഷമം മാറ്റാൻ വേണ്ടി നിങ്ങൾ പ്ലീസ് ദയവായി സബ്സ്ക്രൈബ് ബട്ടണും ചെയ്തിട്ട് ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ചെയ്യണം.
ആരാടാ വിളിക്കുന്നത്?
പിന്നെ ഇതുപോലത്തെ video please like and subscribe. Bye.